നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ആയൂർ ഗവൺമെന്റ് ജവഹർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം നടന്നു. ആയൂർ ഗവൺമെന്റ് ജവഹർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ഒന്നാം വർഷ പ്ലസ് വൺ പ്രവേശനോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി ഉദ്ഘാടനം ചെയ്തു. P T A president K Manoj Kumar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ജി അമ്പിളി സ്വാഗതം പറഞ്ഞു. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് vice president G S Ajayakumar, high school H M in charge an C K Joy, B Murali, Anu Vijayan, M S Nasar, K Santhosh Kumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങ് നടന്നു.
പ്രവേശനോത്സവം നടന്നത് നമ്മുടെ ഓർമ്മയിലുണ്ട്. ആലപ്പുഴയിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് രണ്ട് ചടങ്ങുകളാണ്. ഒന്ന്, കഴിഞ്ഞ വർഷം പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങിപ്പോയ കുട്ടികളെ ആദരിക്കുന്നു. പ്ലസ് വണ്ണിന് പുതുതായി വരുന്ന കുട്ടികളുടെ പ്രവേശനം ഉത്സവാന്തരീക്ഷത്തിലേക്ക് മാറ്റി തീർക്കുന്നു. ഇവിടെ പി ടി എ പ്രസിഡന്റും പ്രിൻസിപ്പലും സംസാരിക്കുമ്പോൾ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ആറ് കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് കേരളത്തിൽ. തുടക്കമല്ലേ ടീച്ചർ? ഈ വർഷമല്ലേ കൂടെയുണ്ട് കരുത്തേകാൻ? അതിൽ കുട്ടികളുടെ പരിവർത്തനം എന്നുള്ള വാക്കാണ് ടീച്ചറോട് ഉപയോഗിച്ചത്. ഒരു പരിവർത്തന കാലഘട്ടമാണ് ഈ പതിനഞ്ചാം വയസ്സ് കഴിയുമ്പോഴുണ്ടാകുക.